അവാർഡ് വിവാദമാക്കുമ്പോൾ. കവിത. രചന -രുദ്രൻ വാരിയത്ത്. ആലാപനം മോഹനചന്ദ്രൻ. അരുതു പറയുവാൻ അഭിനയത്തിലെ മികവു പറയരുതിവിടാരുമേ, അതു പറയുവാൻ ഇവിടെ പുതിയൊരു ജൂറിയുണ്ടവർ പറഞ്ഞിടും. അരുതു പറയുവാൻ അഭിനയത്തിലെ മികവു പറയരുതാരുമേ, അതു പറയുവാൻ ഇവിടെ പുതിയൊരു ജൂറിയുണ്ടവർ പറഞ്ഞിടും. ബാലതാരമായി അഭിനയിച്ചവർ ആരുമില്ലെന്നറിയണം, ബാധ കേറിയോർ ബോധപൂർവമായി വേല വെച്ചതാണീ അവാർഡ്. ബാലതാരമായി അഭിനയിച്ചവർ ആരുമില്ലെന്നറിയണം, ബാധ കേറിയോർ ബോധപൂർവമായി വേല വെച്ചതാണീ അവാർഡ്. ചിന്തകൾ ചെറു ചോദ്യചിഹ്നമായി മിന്നി നിൽക്കുന്നു ലോകരിൽ, ശാപമില്ലാതിരിക്കുവാൻ ചെറുപുഷ്പമെങ്കിലും നൽകുമോ? ചിന്തകൾ ചെറു ചോദ്യചിഹ്നമായി മിന്നി നിൽക്കുന്നു ലോകരിൽ, പാപമില്ലാതിരിക്കുവാൻ ചെറുപുഷ്പമെങ്കിലും നൽകുമോ?